ദാ ചേട്ടനുള്ള മരുന്ന്. മോള് വെക്കോ.
ശരി കൊച്ചച്ചാ, ഇത് കടയിലേക്ക് കൊടുക്കാനുള്ളതാണേ.
ആ.
എത്ര നേരം ആശാൻ അയാളെ കാത്തിരിക്കാൻ തുടങ്ങിയിട്ട്? ഞാൻ പോന്നു. ആശാൻ തന്നെ എല്ലാം സംസാരിച്ചാൽ മതി. അല്ലെങ്കിൽ അവനെന്ത് ചെയ്യാനാ? ചെയ്തു നോക്കട്ടെ, അപ്പോൾ കാണാം.
ആ, നിങ്ങളൊന്ന് അടങ്ങ് പ്രസിഡന്റേ. ആ പ്രവീണൊന്ന് വന്നോട്ടെ.
എടുത്തു ചാടി എന്തെങ്കിലും ചെയ്താൽ പാർട്ടിയുടെ ഇമേജാ തകരുന്നേ, അത് മറക്കല്ലേ.
അങ്ങനെ പറഞ്ഞു കൊടുക്ക് രണ്ടാളും. അല്ലെങ്കിലും ജയൻ ഇത്തിരി എടുത്തിയാട്ടം കൂടുന്നുണ്ട്. അതങ്ങ് പഞ്ചായത്ത് കമ്മിറ്റി കൂടുമ്പോ പ്രതിപക്ഷത്തോട് കാണിച്ചാ മതി. ഇവിടെ രമ്യമായി കാര്യങ്ങൾ പറഞ്ഞ് തീർപ്പാക്കാനാ വിളിപ്പിച്ചത്. ആ പ്രവീൺ വന്നല്ലോ. വാ പ്രവീണേ, ഇരിക്ക്. ഇരിക്ക് പ്രവീണേ.
എന്തു പറ്റി പ്രവീണേ താമസിച്ചത്?
ഞങ്ങൾ 6 മണിക്കേ എത്തി.
ചെറിയൊരു പരിപാടി ഉണ്ടായിരുന്നു, നിങ്ങൾ വരേണ്ടതായിരുന്നു. ആശാനും അത് മറന്നു. അല്ലേലും ഓർക്കാൻ പുതിയത് കിട്ടുമ്പോ പഴയതൊക്കെ എന്തിനാ ഓർക്കണേ? ഇന്നാ ജാനകിയമ്മയുടെ ചികിത്സയ്ക്കുള്ള ധനസഹായം കൊടുക്കണ ദിവസമല്ലായിരുന്നോ? എല്ലാരും മറന്നു, ആർക്കും സമയവും കിട്ടിയില്ല.
ഓ, നിനക്കൊന്ന് വിളിക്കായിരുന്നില്ലേ പ്രവീണേ? നമ്മളെല്ലാവരും പോകേണ്ടതായിരുന്നു.
നിങ്ങൾ ഈ ഓരോന്ന് പറഞ്ഞ് സമയം കളയാതെ വിളിച്ചതിൻ്റെ കാര്യം പറ ആശാനെ.
പാർട്ടിയുടെ ഏത് ഘടകത്തിലും ഈ വിഷയം ചർച്ച ചെയ്യാൻ ഞാൻ തയ്യാറാ. അതൊന്നുമില്ലാതെ ഒറ്റയ്ക്കെടുത്ത തീരുമാനം, അതും എൻ്റെ വാടി. അത് എടുത്തവൻ്റെ മനസ്സിൽ തന്നെ വെച്ചോണം. ജലചൂഷണത്തിന് വഴിവെക്കുന്ന ഈ പ്ലാന്റ് ഇവിടെ സ്ഥാപിക്കാൻ ഞാൻ അനുവദിക്കില്ല. അവിശ്വാസ പ്രമേയം നാളെ കൊണ്ടുവരിക തന്നെ ചെയ്യും.
എന്താ കാണാം. നാളെ പഞ്ചായത്ത് കമ്മിറ്റി കൂടട്ടെ. പാർട്ടിക്കെതിരെ അവൻ്റെ ഒരു വെല്ലുവിളി.
പാർട്ടിക്കെതിരെ എന്ന് വരുത്തി തീർത്താൽ പിന്നെ കാര്യങ്ങൾ എളുപ്പമായല്ലോ.
ഒരവീതം കൂടി പറയാത്തതെന്ത്? താനും തന്നെ ചേട്ടനും അല്ല ഇവിടുത്തെ പാർട്ടി. തനിക്കും എനിക്കും മുമ്പുണ്ടായ ഒരുപാട് പേരുടെ ചോരയും നീരും കണ്ണീരും കൊണ്ടുണ്ടാക്കിയതാണ് ഈ പാർട്ടി. അതോർത്താൽ എല്ലാവർക്കും നന്ന്. അതിലടിഞ്ഞുകൂടിയ തന്നെയും തന്റെ ചേട്ടനെയും പോലുള്ള അഴുക്കും മെഴുക്കുകളെയും നാളെ ഈ നാട്ടുകാർ തിരിച്ചറിയുക തന്നെ ചെയ്യും. അതോർത്തോ.
ഇങ്ങനെ പറഞ്ഞു പോയാൽ ഇതെങ്ങും എത്തില്ല.
ആശാനെ, ആശാനും സഹദേവൻ ചേട്ടനുമാണ് പാർട്ടി എന്തായിരിക്കണമെന്ന് എന്നെ പഠിപ്പിച്ചത്. സഹദേവൻ ചേട്ടനും പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നല്ലോ അന്ന്. എന്തെങ്കിലും ഒരു ചെറിയ വിവാദം, അഴിമതി ആരേലും പറഞ്ഞു കേട്ടിട്ടുണ്ടോ? അദ്ദേഹം കിടപ്പിലായിപ്പോയി. ഇല്ലേ ഈ നെറികെട്ടവന്മാരെയൊക്കെ എന്നേ നുള്ളിയെറിഞ്ഞേനെ. പിന്നെ ആശാന്റെ അവസ്ഥ അത് നിവർത്തിയേട്, അതെനിക്കറിയാം ആശാനെ. അതുകൊണ്ട് ഇതിൽ കൂടുതലൊന്നും എനിക്ക് പറയാനില്ല.
ആശാനെ.
വേണ്ട, മതി ജയകുമാറെ, നിർത്ത്. ഇനി നീ മിണ്ടിയ അത് വിവരക്കേടാവും. അവ ഇത്രയും പറഞ്ഞിട്ടും ഞാൻ മിണ്ടിയില്ല. എന്താണെന്നറിയാമോ നിനക്ക്? ആവശ്യമുള്ളിടത്തേ അവൻ പൊട്ടിത്തെറിക്കാറുള്ളൂ. അത് ന്യായമായിരിക്കും. ഇവിടെയോ അങ്ങനെ തന്നെ. പ്രാണനാണ് അവന് പാർട്ടി. പാർട്ടിക്ക് വേണ്ടി ഞങ്ങൾക്കൊപ്പം പട്ടിണി കിടന്ന് പ്രവർത്തിച്ചു. കൂടെ പഠിച്ചവരൊക്കെ ഉദ്യോഗസ്ഥരും ഗൾഫുകാരും ഒക്കെ ആയി മെച്ചപ്പെട്ട ജീവിതം നേടിയെടുത്തു. അതങ്ങനെ പാർട്ടി പരിപാടിയും PSC ടെസ്റ്റും ഒരേ ദിവസം ആയാൽ പാർട്ടി പരിപാടിക്കേ വരൂ. വിവാഹം പോലും വേണ്ടെന്ന് വെച്ചു. ടാപ്പിംഗ് വഴിയുള്ള ചെറിയ വരുമാനത്തിൽ ജീവിക്കാൻ ശീലവുമാക്കി. അമ്മ കൂടെ മരിച്ചപ്പോ തീർത്തും ഒറ്റപ്പെട്ടു. രാപകലില്ലാതെ പാർട്ടിക്ക് വേണ്ടി ജീവിച്ചു.
ഞങ്ങളും കേട്ടിട്ടുണ്ട് ആശാനെ ആ കാര്യങ്ങളൊക്കെ.
വാർഡ് മെമ്പർ വരെ ആയുള്ളൂവെങ്കിലും അവന് പരാതിയൊന്നുമില്ല. പൂർണ്ണ തൃപ്തൻ. അതുപോലും ആകാത്തവരില്ലേ എന്നാണ് അവന്റെ ചോദ്യം. മാറി വന്ന പുതിയ സമവാക്യത്തിൽ അവന് കിട്ടേണ്ട പ്രസിഡന്റ് സ്ഥാനത്താണ് നീ ഇരിക്കുന്നതെന്ന് മറക്കാതിരിക്കുക. പാർട്ടിയിൽ എൻ്റെ പ്രായത്തിലുള്ളവർക്കൊക്കെ ചുറ്റുമൊരു നിഴലാണ്. ഇപ്പൊ അതുണ്ടാക്കുന്ന നിസ്സംഗതയും നിസ്സഹായതയുമാണ്. ഇനി അതിൽ നിന്ന് പുറത്ത് കടക്കാനാവില്ല. കടന്നിട്ടും കാര്യമില്ല.
പറഞ്ഞോ ചേട്ടാ.
എന്തായി ജയ, അവൻ ഒതുങ്ങിയോ? നീ അവന്റെ കാല് പിടിക്കാനൊന്നും പോണ്ട, അവന്റെ ഒരു അവിശ്വാസ പ്രമേയം. നീ ധൈര്യമായിട്ടിരി, അത് പൊളിക്കാനുള്ള പണി എൻ്റെ കയ്യിലുണ്ട്. അറ്റ കൈ പ്രയോഗമാ, എന്നാലും ചെയ്തല്ലേ പറ്റൂ. അധികാരമില്ലെങ്കിൽ പിന്നെ എന്താടാ നമുക്കൊരു വില. നീ ധൈര്യമായിട്ടിരി. ആ, എന്താണെന്നോ അതൊക്കെ ഞാൻ നേരി പറയാടാ. ശരി.
ആശാൻ കേട്ടോ ചേട്ടൻ പറഞ്ഞത്? അവിശ്വാസ പ്രമേയം തള്ളും. അതിനുള്ള പണി ചേട്ടൻ കണ്ടിട്ടുണ്ട്. എനിക്കത് മതി, ഞാൻ ഇനി പോണു.
ഇല്ല സർ, അങ്ങനെ ഒരു തർക്കത്തിലേക്കൊന്നും പോയില്ല. പ്രവീണ് അയാൾക്ക് പറയാനുള്ളത് പറഞ്ഞ് അപ്പം തന്നെ പോവുകയും ചെയ്തു.
പക്ഷേ ജയകുമാറിന്റെ പരാതിയിൽ താങ്കളെയും ചൂണ്ടിയിട്ടുണ്ട്. അതായത് അയാളുടെ ചേട്ടന്റെ കോൾ, അതും ലാസ്റ്റ് കോൾ. അയാൾ അറ്റൻഡ് ചെയ്യുന്നത് താങ്കളുടെ പ്രസൻസിലാണെന്നും അതിലെ വിവരം താങ്കൾക്കും മനസ്സിലായിട്ടുണ്ടെന്നുമാണ് ആ പരാതിയിൽ പറഞ്ഞിരിക്കുന്നത്.
പാർട്ടിക്കുള്ളിൽ പറഞ്ഞു തീർക്കേണ്ട വിഷയമായിരുന്നു സാറേ. ശേ, ഇങ്ങനെ പക്വതയില്ലാതെ കേസുമാക്കി. ഇതാ പ്രവീണിനോടുള്ള വ്യക്തിവൈരാഗ്യം തീർക്കുന്നതാ സാറേ. അയാളുടെ ചേട്ടൻ മറ്റെന്തെങ്കിലും ആവശ്യത്തിന് പോയതായിരിക്കും.
ആണെങ്കിൽ കൂടി പരാതി കിട്ടിയാൽ ഞങ്ങൾക്ക് അന്വേഷിച്ചല്ലേ പറ്റുള്ളൂ. ഇന്റേണൽ ഇഷ്യൂ ആയതിനാൽ എന്നോട് നേരിട്ട് അന്വേഷിക്കാൻ SP നിർദ്ദേശിച്ചിരിക്കുകയാണ്. എന്തായാലും എന്ത് വിവരം കിട്ടിയാലും എന്നെ അറിയിക്കണം.
ശരി സാർ.
കാര്യങ്ങളെല്ലാം നിനക്കെതിരാ. സാറാണെങ്കിൽ ഒരു പുതിയ ആള്. 2 ദിവസത്തേക്ക് എങ്ങോട്ടെങ്കിലും മാറി നിൽക്കടാ പ്രവീണേ.
ബിനു, അന്ന് നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്നെന്ന് പറഞ്ഞവരാരൊക്കെ?
അൽത്താഫും സുഗതനും.
അൽത്താഫും സുഗതനും. ആ, ഇരിക്കെ ഇരിക്കെ. വിളിപ്പിച്ചത് എന്തിനാണെന്ന് മനസ്സിലായല്ലോ. അതായത് ജയകുമാറിന് ചേട്ടൻ്റെ ഫോൺ കോൾ കിട്ടുമ്പോൾ നിങ്ങളും ജയകുമാറിനോടൊപ്പം ഉണ്ടായിരുന്നു. അതായിരുന്നു അയാളുടെ ലാസ്റ്റ് കോൾ, ശരിയല്ലേ?
ഉവ്വ് സാർ.
എന്തായിരുന്നു അവർ തമ്മിൽ സംസാരിച്ചത്? ജയകുമാർ പറഞ്ഞിരുന്നോ?
സാർ, ഇന്നത്തെ അവിശ്വാസ പ്രമേയം തള്ളാൻ വേണ്ട കാര്യങ്ങൾ അയാളുടെ ചേട്ടൻ ചെയ്യാമെന്ന് പറയാനായിരുന്നു.
അതെന്താന്ന് പറഞ്ഞിരുന്നോ?
ഇല്ല സാർ.
പക്ഷേ ലക്ഷ്യം നേടാൻ എന്തും ചെയ്യുന്ന ആളാ അയാൾ.
അത് നിങ്ങൾക്കെങ്ങനെ അറിയാം?
ഞങ്ങളും പാർട്ടിക്കാരാണ് സാർ. പക്ഷെ ഞങ്ങൾ നെറിവിട്ടൊന്നും ചെയ്യില്ല സാർ.
പ്രവീൺ ദാസും ഇവ രണ്ടും എങ്ങനെ?
പ്രവീണിനോട് വ്യക്തിവൈരാഗ്യം.
മനസ്സിലായില്ല.
ഇന്നീ അവിശ്വാസ പ്രമേയം പ്രവീൺ അവതരിപ്പിച്ചിരുന്നെങ്കിൽ പാസ്സാവുമായിരുന്നു.
ആ
ജയകുമാറിന് പ്രസിഡന്റ് സ്ഥാനം നഷ്ടമാവുമായിരുന്നു.
അങ്ങനെ അത് പൊളിക്കാൻ രണ്ടാളും എന്തോ പദ്ധതി ഇട്ടിരിക്കുന്നു. ഇനി മിസ്സിങ്ങും ഉടൻ തന്നെ കേസ് കൊടുത്തതും ഇതിൻ്റെ ഭാഗമാണെന്ന് അറിയില്ല സാർ.
ശരി, നിങ്ങളിപ്പോൾ പൊക്കോളൂ. ആ സ്റ്റേഷനിൽ നിന്ന് വിളിക്കുമ്പോൾ ഈ പറഞ്ഞതുപോലെ എഴുതി ഒപ്പിട്ട് കൊടുക്കണം.
ശരി സാർ.
ഓക്കെ.
ശരി സാർ.
SP വിളിച്ചില്ലായിരുന്നോ?
വിളിച്ചെങ്കിൽ എന്ത് വേണം? പരാതി തന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അന്വേഷണം നടക്കും. അതിന് ഇടയ്ക്കിടയ്ക്ക് വന്ന് മുഖം കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ല. മനസ്സിലായോ നിനക്ക്? ഈ പറഞ്ഞ പദ്ധതിയിൽ ഈ സ്ഥലങ്ങൾ ഉൾപ്പെടുമോ?
ഇവിടെ തന്നെ 30 ഏക്കറോളം വസ്തുവിന് അഡ്വാൻസ് കൊടുത്തു കഴിഞ്ഞാൽ സാർ ഞങ്ങൾ അറിയുന്നത്. രാജപ്പ മുതലാളിയായിരുന്നു ഇതിന്റെ ഇടനിലക്കാരൻ.
ആ വിരോധം തീർത്താണോ ഇപ്പോൾ?
ഒരിക്കലുമില്ല സാർ. വ്യക്തിപരമായി എനിക്ക് അയാളോട് ഒരു ദേഷ്യമില്ല സാർ. പക്ഷേ അയാളുടെ തെറ്റുകളെ ചോദ്യം ചെയ്തിട്ടുണ്ട് സാർ. കൊടും വേനലിൽ പോലും ഇവിടെ കൃഷി ചെയ്യാൻ വെള്ളം കിട്ടും. പക്ഷേ ഈ പ്ലാന്റ് വന്നാൽ 5 വർഷം പോലും വേണ്ട ഈ പച്ചപ്പൊക്കെ വിണ്ടുകീറാൻ. കുടിവെള്ളത്തിനായി പാവങ്ങൾ നെട്ടോട്ടം ഓടേണ്ടി വരും. ഈ പാവങ്ങൾക്കും നാളത്തെ തലമുറയ്ക്കും വേണ്ടിയാണ് എൻ്റെ പോരാട്ടം. അല്ലാതെ അയാളെ കൊല്ലാനോ മുക്കാനോ ഒന്നും എനിക്ക് അതിനുള്ള ത്രാണിയില്ല സാർ.
ഇയാളെ ഒന്ന് വീട്ടിലാക്ക്.
സാർ.
സർ, അതെ സർ, നേരിട്ട് തന്നെ എൻക്വയറി. ലീഡൊന്നും ഇതുവരെയും വ്യക്തമായിട്ടൊന്നും കിട്ടിയിട്ടില്ല സർ. ഒരു ഇന്റേണൽ പൊളിറ്റിക്കൽ ഇഷ്യൂ ആണ് സർ. പ്രധാനമായി കാര്യമായിട്ട് തോന്നിയിട്ടുള്ള അതാണ് സർ. അത് ഈ പരാതിക്കാരനെയും ദിയൻ്റെ ചേട്ടനെയും കുറിച്ച് ഈ പാർട്ടിക്കാർക്കിടയിൽ തന്നെ വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളാണുള്ളത്. എന്നാൽ ഇവർ പറയുന്നത് ഈ പ്രവീൺ ദാസ് ഒരു പൊതുസമ്മതനായിട്ടുള്ള ഒരാളാണെന്നാണ്. അത് ശരിയാണ് സർ. അയാളുടെ വാഹനം അയാളുടെ വീടിൻ്റെ മുന്നിൽ തന്നെ പാർക്ക് ചെയ്തിട്ടുണ്ട്, ലോക്ക്ഡുമാണ്. അയാൾ വാഹനത്തിലിരുന്ന് സംസാരിക്കുന്നത് കണ്ടവരുണ്ട്. ഫോൺ സ്വിച്ച് ഓഫാണ് സർ. ശരി സർ.
2 കിലോ കോഴി.
2.5 കിലോ ഉണ്ട്, എടുക്കട്ടാ?
ആ, കുഴപ്പമില്ല.
കറിക്കാണോ ഫ്രൈക്കാണോ?
ആ, പെരട്ടിന് കണക്കാക്കി വെട്ടിക്കോ.
ഓക്കെ.
മോളും പറഞ്ഞില്ല ബാങ്കിൽ അടയ്ക്കുന്ന കാര്യം. ഇന്നലെ ആയിരുന്നു.
ഈ റീൽസ് പിള്ളേരെ കൊണ്ട് ഒരു നിവർത്തിയില്ലല്ലോ അജയ. എന്തൊക്കെ ആഭാസങ്ങളാ ഈ പടച്ചു വിടുന്നത്. പേരെടുപ്പ് വരെ നാട്ടുകാരെ കാണിക്കുന്ന അവസ്ഥയായി. പിന്നല്ലാതെ രായപ്പ മുതലാളി തെങ്കാശിയിലുണ്ടെന്ന്, ഫോൺ ലൊക്കേഷൻ അവിടാന്ന് സൈബർ സെൽ അറിയിച്ചു എന്ന്. ഇയാളിങ്ങനെ നേരത്തെ മുങ്ങാറുണ്ടെന്നാണ് പറയണത്. കാശുണ്ടെങ്കിൽ എന്തായിക്കൂടാ.
പഴയതൊന്നും സഹദേവൻ മനസ്സിൽ വെക്കണ്ട, വെച്ചാലും എനിക്കൊന്നുമില്ല. ഇപ്പൊ ഇതൊരു ചെറിയ പിടിവള്ളി, അത്രേ ഉള്ളൂ. തന്റെ ഉത്തമ ശിഷ്യന്റെ അവിശ്വാസ പ്രമേയമല്ലേ? തന്റെ രാഷ്ട്രീയ ഗുരുവിന്റെ ഭരണകാലത്ത് അനുവാദം കൊടുത്തതാണെന്നുള്ള രേഖ കാണിച്ചാൽ നാളെ പഞ്ചായത്ത് കമ്മിറ്റിയിൽ അവന്റെ വാ അടയ്ക്കാം. അടയ്ക്കും ഞാൻ അവന്റെ വാ. നാളെ ഇതൊന്ന് തള്ളട്ടെ. നീ ഇനി ഈ അവസ്ഥയിൽ എന്ത് ചെയ്യാനാ? അതുകൊണ്ട് പറയുന്നതനുസരിക്ക്. നീ ഇതിലോട്ടൊരു ഒപ്പിട്ട് താ സഹദേവ. പേടിക്കണ്ട സഹദേവ, ഈ ഡോക്യുമെന്റ് കൊണ്ട് വേറെ ഒരു പ്രയോജനവും ഇല്ല. നീ പ്രസിഡന്റായിരുന്നപ്പോൾ ഉണ്ടാക്കിയ എഗ്രിമെന്റ് ആണെന്ന് നാളെ ഈ പഞ്ചായത്ത് കമ്മിറ്റിയിൽ പറയും. അത്രേ ഉള്ളൂ. എല്ലാവർക്കും സംശയമാവും, ആകെ അലങ്കോലമാവും കമ്മിറ്റി, പ്രമേയം തള്ളും. അതോടെ കഴിഞ്ഞു. പിന്നെ ഞാൻ കാര്യങ്ങൾ ഒപ്പിച്ചോളാം. ഇവിടുത്തെ രാഷ്ട്രീയമല്ലേ, അതെങ്ങനെ വേണമെന്ന് എനിക്കറിയാം.
രാജപ്പ, എന്റെ അരയ്ക്ക് കീഴ്പോട്ടെ തളർന്നിട്ടുള്ളൂ, അഥവാ നീ എന്നെ കൊന്നിട്ടുള്ളൂ. മനസ്സും ബുദ്ധിയും ധൈര്യമൊക്കെ ഇപ്പോഴും എനിക്കുണ്ട്. അതുകൊണ്ട് നീ പോ രാജപ്പ.
അച്ഛാ, അച്ഛൻ എന്താ ഇപ്പൊ പറഞ്ഞേ? എന്താ അച്ഛാ ഇപ്പൊ പറഞ്ഞേ?
മോളകത്ത് പോ.
അത്രയ്ക്ക് പറയാനൊന്നുമില്ല വച്ചേ. കുട്ടികളാവുമ്പോൾ കള്ളനും പോലീസും കളിക്കില്ലേ? ഞങ്ങൾ അതുപോലെ വില്ലനും നായകനുമാ കളിച്ചേ. സിനിമയിലും രാഷ്ട്രീയത്തിലുമൊക്കെ അങ്ങനല്ലേ. പക്ഷെ ഒടുവിൽ എന്തു പറ്റി? നായകൻ നടുവൊടിഞ്ഞതേ കിടക്കുന്നു. ഒന്ന് ചെയ്യിച്ചല്ലേ മറ്റൊന്നിനെ വളമാക്കാൻ പറ്റൂ.
ഇറങ്ങടോ, ഇറങ്ങിപ്പോവാൻ, ഇറങ്ങിപ്പോ ഇവിടുന്ന്.
ചാടാതെ കൊച്ചേ, പോകാൻ തന്നെയാ വന്നേ. പക്ഷെ വന്ന കാര്യം നടത്തിയേ പോവൂ. അതിന് ബാക്കി കൂടി കൊന്നിട്ടായാലും.
കുറേ വർഷം മുമ്പ് നടന്നത്.
ഒറ്റയാളറിഞ്ഞിട്ടില്ല. തെന്നി വീണ് നടുവൊടിഞ്ഞു, അത്രയേ അറിഞ്ഞുള്ളൂ.
ഇത് പാവങ്ങളുടെ പാർട്ടിയാ രാജപ്പ. അവരെ മനസ്സിലാക്കി ഇവിടെ എന്തും ചെയ്യാനാവും.
അതൊന്നും താൻ എന്നെ പഠിപ്പിക്കണ്ട. ഇവിടെ ഈ പാർട്ടി എങ്ങനെ ആയിരിക്കണമെന്ന് ഞാൻ തീരുമാനിച്ചോളാം.
അത് നടക്കില്ല രാജപ്പ. തന്റെ പൊള്ളത്തരം ഞാൻ എല്ലാവരെയും അറിയിക്കും. അവരാണോ താനാണോ പാർട്ടിയെന്ന് അവർ തീരുമാനിക്കട്ടെ.
അതേടാ, പാർട്ടിയുടെ ഐക്യത്തിന് വേണ്ടി ഞാനും നിശബ്ദനായി. അല്ലെങ്കിൽ നീ ഉണ്ടാവില്ലായിരുന്നു. അന്നത്തെ എൻ്റെ പിള്ളേർ നിന്നെ തീർത്ത് കളഞ്ഞനെ.
പോകാനല്ലേ തന്നോട് പറഞ്ഞത്?
വേണ്ട മോളെ, മോളകത്ത് പോ.
പോ കൊച്ചേ,
ആ.
നീ ഒപ്പിടുന്നോ ഇല്ലയോ?
എന്തിനാ രാജപ്പ എന്നെ ഇനിയും ഉപദ്രവിക്കുന്നത്?
അതുകൊണ്ടാ ഈ ഡോക്യുമെന്റിൽ ഒപ്പിടാൻ പറയുന്നേ. ഇങ്ങനെ ഡോക്യുമെന്റ് ഉണ്ടാക്കാൻ കഴിയാഞ്ഞിട്ടല്ല നിന്നെ തേടി വന്നത്. അവൻ കാഞ്ഞ വിത്താ, അവനത് കണ്ടുപിടിക്കും. പക്ഷെ നിന്റെ ഒപ്പ് കണ്ടാൽ അവൻ അടങ്ങും. അവനെയും ഞാൻ ഇതുപോലെ ഇല്ലാതാക്കും.
അതിന് നിനക്ക് കഴിയില്ല രാജപ്പ. അവനാണ് ശരിയെന്ന് വരുന്ന ആളുകൾ തെളിയിക്കും. അന്ന് നീയും നിന്റെ അനിയനും ഒന്നുമല്ലാതായി തീരും.
നിന്നെ ഞാൻ.
കരയല്ലേ മോളെ, സംഭവിച്ചു പോയില്ലേ? അല്ലേൽ അച്ഛനെ മോളെ അയാൾ കൊല്ലുമായിരുന്നു. മോൾ എഴുന്നേൽക്ക്, കൊച്ചുചേനെ വിളിക്ക്, വരാൻ പറ. ബാക്കി അവൻ ചെയ്തോളും. അയാളുടെ വണ്ടി അയാളുടെ വീടിന് മുമ്പിൽ തന്നെ കൊണ്ടുപോയി ലോക്ക് ചെയ്ത് കീ എടുത്തു.
ഫോൺ സ്വിച്ച് ഓൺ ചെയ്ത് ആ വേസ്റ്റിൽ കൂടെ തന്നെ ഇട്ടേക്ക്.
ആകെ ഒരു ലീഡ് കിട്ടിയത് ഇന്നാണ് സർ. അതേ തുടർന്ന് തെങ്കാശി ടൗൺ സ്റ്റേഷനിലേക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട് സർ. അങ്ങനെ ആയിരുന്നില്ല സർ. സർ സർ പോവാം സർ. ഹലോ ബിനു, രാവിലെ വണ്ടിയുമായിട്ടെത്തണം. പോണം, തെങ്കാശിക്ക് പോണം.